Conversation killer എന്നൊരു സാധനത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട്, conversation hijacker. Third, joy multiplier. Fourth, joy thief. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഓക്കെ, നമ്മുടെ കുട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട്, ഇപ്പം എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, ആ അച്ഛാ എനിക്കൊരു ക്രിക്കറ്റ് ബാറ്റ് വേണം. ഓക്കെ, അച്ഛാ എനിക്കൊരു ക്രിക്കറ്റ് ബാറ്റ് വേണം. അപ്പം ഞാൻ എന്താ പറയണ്ടേ? ഏതാ? ഓക്കെ പറയണം അല്ലേ? നിങ്ങളെല്ലാവരും പറയും ഓക്കെ. അവിടെ ബാക്ക് പാരൻസ് പറയട്ടെ, അച്ഛാ എനിക്കൊരു ക്രിക്കറ്റ് ബാറ്റ് വേണം, അല്ലെങ്കിൽ അച്ഛാ എനിക്കൊരു മൊബൈൽ ഫോൺ വേണം. ഞാൻ എന്താ പറയേണ്ടത്? ശരി, മൊബൈൽ ഫോണിൻ്റെ കാര്യം തന്നെ പറയാം. ആ അതിപ്പോ വേണ്ട ഇല്ലേ? നമ്മളെങ്ങനെയാ പറയുന്നത് പാരൻസ്? മോൻ വന്ന് ചോദിക്കുന്നു എനിക്കൊരു മൊബൈൽ ഫോൺ വേണം. ഞാനത് പറയും, മൊബൈലാ നിനക്കോ? മാർക്ക് എത്ര കിട്ടിയടാ നിനക്ക്? രണ്ട് സബ്ജക്റ്റിൽ ജസ്റ്റ് പാസ്. നിനക്ക് ഞാൻ മൊബൈലല്ലടാ, നിനക്ക് എന്ത് വാങ്ങിച്ചു തരും ഞാൻ? നല്ല പെട തരും ഇല്ലേ? സോ ഇങ്ങനെ ഒരു റിയാക്ഷൻ പലപ്പോഴും നമ്മൾ ചെറുപ്പകാലത്ത് സമയത്ത് ഇങ്ങനെ സംഭവിച്ചു കാണാം. That reaction is a typical example of conversation killer. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടിയായിട്ടൊരു സംസാരമൊന്നുമില്ല. മോൻ വന്ന് ചോദിക്കുന്നു, മോൻ്റെ അടുത്ത് നമ്മൾ പറയുന്നു ഇമ്മീഡിയറ്റ്ലി നോ. നോ എന്ന് പറഞ്ഞാൽ വളരെ ഹാർഷായിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് കോൺവെർസേഷനും ഇല്ല. അവൻ ഡെസ്പാവുന്നു, അവൻ സൈഡിൽ പോകുന്നു, അവന് ഡിപ്രഷൻ വരുന്നു, അല്ലെങ്കിൽ ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ആൻസൈറ്റി വരുന്നു, എന്ത് വേണമെങ്കിലും വരുന്നു. Okay, second one second one is conversation hijacker. ഞാൻ വലിയ പോലീസ് ഓഫീസറാണ്, ഞാൻ ഭയങ്കര ജോലിയൊക്കെ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയൊക്കെ ചെയ്ത് വീട്ടിൽ വരുന്നു. എൻ്റെ മോൻ സൈഡിൽ കൂടെ വന്നിട്ട് ചോദിക്കുന്നു, അച്ഛാ എനിക്ക് മൊബൈൽ ഫോൺ വേണം. അപ്പം ഞാനിങ്ങ് നോക്കുന്നു, ഞാനതിലൊരു ഇൻട്രസ്റ്റ് പോലും കാണിക്കുന്നില്ല. എൻ്റെ തലയിൽ ആ ഇന്നലെ നടന്ന ക്രൈം, ആ മറ്റവനെ എങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ നാളത്തെ മീറ്റിംഗ്, ഇതിനെ പറ്റിയൊക്കെയാണ് അല്ലേ? What is that? നമ്മൾ നേരത്തെ പറഞ്ഞു കോൺവെർസേഷൻ. ആ അപ്പം നമ്മൾ സംസാരിക്കാൻ നേരത്തെ മോൻ എവിടെ നിന്ന് പറയുന്നു, അപ്പം ഞാൻ പറയുന്നു, ആ എന്താ മോനെ സുഖമായിരിക്കുന്നോ? ഓക്കെ. അവൻ പറയുന്നു ഓക്കെ, എനിക്കൊരു മൊബൈൽ ഫോൺ വേണം. അപ്പോൾ തന്നെ ഞാൻ ഫോൺ എടുക്കുന്നു, വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കുന്നു, ആ മറ്റേ കേസ് എന്തായി, ഇതെന്തായി. What am I doing?
കോൺവെർസേഷൻ ഹൈജാക്കർ അല്ലേ? കോൺവെർസേഷൻ ഹൈജാക്ക് ചെയ്യുകയാണ്, കോൺവെർസേഷൻ നിർത്തുന്നില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവുക. പുള്ളി ചോദിക്കുന്നു, ആ പുള്ളി എന്താ ആവുന്നേ? Again he's getting frustrated, again അവന് ദേഷ്യം വരുന്നു. ഇങ്ങനെ ഒരു പത്ത് കോൺവെർസേഷൻ ഒരു രണ്ട് വർഷമായിട്ട് നടന്നാൽ പിന്നെ അവന് മനസ്സിലാവുന്നത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവൻ അവൻ്റെ വഴി തേടും അല്ലേ? മൂന്നാമത്തത് ജോയ് തീഫ്. ജോയ് തീഫിൻ്റെ എനിക്കൊരു വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് എക്സാമ്പിൾ ഉണ്ട്. അപ്പം ഞങ്ങൾ എൻ്റെ എനിക്കും എൻ്റെ വൈഫിനും അമേരിക്കയിലൊരു പഠിക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പം ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, നല്ലതാണ്, it's A fully paid ഫെലോഷിപ്പാണ്, full bright ഫെലോഷിപ്പാണ്. ഓ കൊള്ളാമല്ലോ. അപ്പോൾ പുള്ളി ചോദിച്ചു, കുട്ടികൾ എന്ത് ചെയ്യും? അല്ല ഞങ്ങൾ കുട്ടികളെയും കൊണ്ടുപോവാണ്. ഓ അപ്പോൾ കുട്ടികൾ അവിടെ സ്കൂളിൽ ചേർക്കുമായിരിക്കും അല്ലേ? ആ ഞാൻ പറഞ്ഞു അവിടെ സ്കൂളിൽ ചേർക്കും, നല്ല സ്കൂളൊക്കെയാന്ന് പറയുന്നത്. ഓ പുള്ളി അപ്പോൾ പറയുകയാണ്, okay very good, American education system especially at the primary level നല്ലതാണ്, പക്ഷെ നോക്കണം അവിടെ മൊത്തം സ്കൂളിൽ വെടിവെപ്പൊക്കെയാണ് നടക്കുന്നത് അല്ലേ? അല്ലേ? സ്കൂളിൽ ആ സമയത്തൊക്കെ ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെ അമേരിക്കൻ ന്യൂസൊക്കെ കേൾക്കാൻ എന്താണ്, സ്കൂളിൽ ആരോ ഒന്ന് തോക്കുകൊണ്ട് വെടിയൊക്കെ വെച്ചു, കുറേ കുട്ടി കുട്ടികൾ മരിച്ചു ഇല്ലേ? ഇതെന്താണ് ടിപ്പിക്കൽ എക്സാമ്പിൾ? ഞാൻ എൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാൻ നേരത്ത് അപ്പുറത്തുള്ള ആൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് നെഗറ്റീവിലോട്ട് മാറുന്നു. അപ്പൊ എൻ്റെ മോൻ വന്നിട്ട് ചോദിക്കുകയാണ് മൊബൈൽ ഫോൺ വേണം എന്ന് പറയാൻ നേരത്ത് ഞാൻ എങ്ങനെയായിരിക്കാം അത് വളരെ നെഗറ്റീവായിട്ട് പറയുന്നത്? ഹാ മൊബൈൽ ഫോൺ എടുത്തിട്ട് വേണം നിന്റെ മാർക്കൊക്കെ കുറയാൻ അല്ലേ? മൊബൈൽ ഫോൺ എടുത്തിട്ട് വേണം നീ ഗെയിം കളിച്ച് ചീത്തായി പോവാൻ അല്ലേ? That is an example of joy thief. എന്നാൽ the best possible വേ, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ പോലീസുകാർക്ക് പോലും സൈക്കോളജിസ്റ്റും എല്ലാവരും പറയുന്നത്, അല്ലെങ്കിൽ പാരൻസ് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ജോയ് മൾട്ടിപ്ലയർ. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ നേരത്ത് നമ്മുടെ ആക്ഷൻസും നമ്മുടെ വർത്താനവും എല്ലാം അതിൽ ഇൻട്രസ്റ്റ് കാണിക്കണം. അപ്പം എൻ്റെ മോനൊന്ന് ചോദിക്കുകയാണ് മൊബൈൽ വേണം, എന്താ ഞാൻ ഉത്തരം പറയാം? What can I say? പിന്നെ വാങ്ങിച്ചു തരാമെന്നോ? അവൻ പിന്നെ വന്ന് ചോദിക്കും. അപ്പോ അപ്പൊ പിന്നെ അപ്പൊ അച്ഛൻ സ്ഥിരമായിട്ട് പിന്നെ പിന്നെ എന്ന് പറയുകയാണെങ്കിൽ what am I, ഞാൻ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവാണ് അല്ലേ? അപ്പൊ എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്തിനാ നിനക്ക് മൊബൈൽ ഫോൺ?
അല്ലേ? Instead of telling an yes or no, I can ask why, what for. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവൻ ഒരു ഉത്തരം പറയണം, അല്ലേ? He has to tell a reason. ആ റീസൺ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് പറയാം. ഇപ്പൊ എൻ്റെ മോൻ പറഞ്ഞത്, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ നേരത്ത് മാച്ച് ലേറ്റ് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാച്ച് എക്സ്റ്റെൻഡ് ആയി പോവുകയാണെങ്കിൽ, എനിക്ക് ബസ്സിൽ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഞാൻ ലേറ്റ് ആവുകയാണെങ്കിൽ എനിക്ക് വീട്ടിൽ വിളിച്ച് പറയാമല്ലോ, he can give my location. അല്ലെങ്കിൽ എൻ്റെ വേറൊരു ഫ്രണ്ട് പറഞ്ഞത്, അച്ഛനും അമ്മയും ജോലിക്ക് പോകും, ആ ജോലിക്ക് പോകാൻ നേരത്ത് വീട്ടിൽ ഒറ്റയ്ക്കാണ്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയാ ഫോണ്. അപ്പൊ ഞാൻ എന്തിനു വേണമെന്ന് ചോദിക്കാൻ നേരത്താണ് ഇങ്ങനെ ഉത്തരം വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു കോൺവെർസേഷൻ ബിൽഡപ്പ് ചെയ്യാൻ നേരത്താണ് we are being joy multiplier. ഇങ്ങനെ ഒരു കോൺവെർസേഷൻ വന്നിട്ട് at the end of the day നമ്മൾ ഫോൺ പറ്റൂല എന്ന് പറഞ്ഞാൽ പോലും അറ്റ്ലീസ്റ്റ് അവൻ്റെ മനസ്സിൽ ഒരു ലോജിക് ഉണ്ട്, why my request for phone was rejected, ഇല്ലേ? എല്ലാത്തിനും ഒരു കാരണം വേണ്ടേ? സോ ഞങ്ങളുടെ digital de addiction centre with respect to mobile phones and other അഡിക്ഷൻസിലും ആദ്യം പറയുന്നത് ഇതാണ്, നമ്മൾ ഒരു ഇഷ്യൂ വന്നാൽ, ഒരു പ്രോബ്ലം വന്നാൽ ഇമ്മീഡിയറ്റ്ലി അതിനെ അടിച്ച് അമർത്തതിനെക്കാട്ടിയും ഉപരിയായിട്ട് ഇന്നത്തെ സിറ്റുവേഷനിൽ, ഇന്നത്തെ ചുറ്റുപാടിൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? Be a joy multiplier, engage, അവരോട് ഇന്ററാക്ട് ചെയ്യുക. സോ പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എങ്ങനെ വളർന്നു, നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് ഓക്കെ ആയിരുന്നു, അത് കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ മാത്രം ശരിയായിരിക്കും, ആ രീതി തന്നെ ഞങ്ങൾ കുട്ടികളോട് ഫോളോ ചെയ്യും എന്ന് വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇന്നത്തെ ചുറ്റുപാട് മാറി, ഇന്നത്തെ സിറ്റുവേഷൻസ് മാറി, ഇന്നത്തെ എക്സ്പെക്ടേഷൻസ് മാറി. ആ രീതിയിൽ we should change. ബിത്തോവനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പൊ ബിത്തോവൻ ഒരു വലിയൊരു മ്യൂസീഷ്യൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ മ്യൂസിക് പ്രോഗ്രാം വലിയൊരു സ്ഥലത്ത് ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ പ്ലേയിങ് കണ്ടിട്ട് ഓഡിയൻസിലെല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിച്ചു. ഇത്രയ്ക്ക് നല്ലൊരു കോമ്പോസിഷൻ, ഇത്രയ്ക്ക് നല്ലൊരു പെർഫോമൻസ് അവരാരും കണ്ടിട്ടില്ല. ഒരാള്, അതിൽ ഒരാള് ഒരാള് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇദ്ദേഹ ഇദ്ദേഹത്തെ ബാക്ക് സ്റ്റേജിൽ കാണാൻ പോയി. ബാക്ക് സ്റ്റേജിൽ കാണാൻ പോയിട്ട് ഇദ്ദേഹം ബിത്തോവൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വളരെ നന്നായിട്ട് ഇത്രയ്ക്ക് നല്ല രീതിയിൽ, you such a such a awesome musician, I will give my life, ഞാൻ എൻ്റെ ജീവൻ തരാം നിങ്ങളെപ്പോലെ ഈ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യാൻ. ആ ബിത്തോവൻ എന്താ തിരിച്ചു പറഞ്ഞതെന്നറിയോ? ആഹാ, നീ അങ്ങനെയാണോ പറയുന്നത്? എടോ, ഞാൻ ജീവൻ കൊടുത്തിട്ടാണ് ഈ അതിലെത്തിയത്. ഓക്കെ, വെച്ചാൽ I worked so hard. പെട്ടെന്ന് ഒരു ദിവസം എഴുന്നേച്ച് ഫേമസ് ആവുന്ന ആരുമില്ല. ഓക്കെ, അപ്പം ആ രീതിയിൽ നമുക്ക് ഈ ഡിസ്ട്രാക്ഷൻസ് ലൈക്ക് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് ലൈക്ക് വേറെ പല ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്, ഞാൻ അതിലോട്ട് പറയുന്നില്ല. കുറേ ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ആ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫോക്കസ് ചെയ്ത് അതിൽ എക്സലൻസ് വരുത്തണമെങ്കിൽ കഷ്ടപ്പെടണം.
സിവിൽ സർവീസിന് താല്പര്യമുള്ള കുട്ടികളോടും അതുപോലെ തന്നെ പാരൻസിനോടും സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ രണ്ടായിരത്തി എട്ട് ബാച്ചാണ്. ടു തൗസൻഡ് എയ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അറൗണ്ട് പതിനെട്ട് വർഷമായി സിവിൽ സർവീസിൽ. Till date I have never regretted a single day of being in service. പല രീതിയിലും പല ആൾക്കാരും ഓ പോലീസ് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ I A S ബുദ്ധിമുട്ടാണ്, I R S ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ പറയും. But I feel that it is one of the most satisfying, most എന്താ പറയുക, അംഗീകാരം കിട്ടുന്ന ഒരു ജോലിയാണ്.